ഇപ്പം പൂവച്ചൽ ഖാദറിന്റെ ന്യൂ ഫേസ് എന്നുള്ള അവാർഡ് ഇപ്പം കിട്ടിയല്ലേ?
നമസ്കാരം, ഹായ്, ഹലോ. അതെ അതെ, ഒത്തിരി സന്തോഷമുണ്ട്, ഒത്തിരി സന്തോഷമുണ്ട്.
അപ്പോൾ എങ്ങനെ, എന്ത് തോന്നുന്നു?
കാരണം എൻ്റെ ആക്ടിങ് കരിയറിൽ തന്നെ ആദ്യമായിട്ട് എനിക്ക് കിട്ടുന്ന അവാർഡാണ്.
ആ
അതുകൊണ്ട് തന്നെ ഭയങ്കര, എന്താ പറയുക, it's very close to my heart. അപ്പം എല്ലാവരുടെ അടുത്തും ഒത്തിരി നന്ദിയുണ്ട് നയന എന്ന് പറയുന്ന ക്യാരക്ടറിനെ ആക്സെപ്റ്റ് ചെയ്തതിൽ. അതുപോലെ തന്നെ ആഹ് ഈ ക്യാരക്ടറിനെ വിശ്വസിച്ച് ഏൽപ്പിച്ചിട്ടുള്ള ആഹ് ഇതിന്റെ പ്രൊഡ്യൂസർ രമേശ് ബാബു സർ, അതുപോലെ ഇതിന്റെ ഡയറക്ടർ ഷൈജു സർ, പിന്നെ എൻ്റെ എല്ലാ കോ ആക്ടേഴ്സിനും എല്ലാവരുടെ അടുത്തും ഒത്തിരി നന്ദിയുണ്ട്. കാരണം എന്താ പറയാ, എനിക്ക് സത്യം പറഞ്ഞ സന്തോഷം കാരണം എന്താ പറയണേന്ന് അറിയില്ല. It's the first time, that's why. Okay, thank you, thank you.
പത്തരമാറ്റിന്റെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരുടെ അടുത്ത് ഇതുവരെ തന്നിട്ടുള്ള സപ്പോർട്ട് ഇനി അങ്ങോട്ട് തന്നെ പത്തരമാറ്റിന് മാത്രമല്ല എല്ലാ കലാകാരന്മാരെയും ഒരുപോലെ തന്നെ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കാരണം ആ, നിങ്ങളാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ. നിങ്ങൾ കാണില്ല എന്ന് തീരുമാനിച്ചാൽ ഞങ്ങൾ കലാകാരന്മാരവിടെ തീർന്നു. അപ്പൊ എല്ലാവരും ആ, നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. അപ്പൊ എല്ലാവരും
പത്തരമാറ്റ് പത്തരമാറ്റ് സീരിയൽ ഇപ്പോൾ റേറ്റിംഗിൽ തന്നെ ഇപ്പോൾ ഒന്നാം സ്ഥാനം അല്ലേ, ആ ലെവലിലെത്തി.
അതെ അതെ അതെ
അപ്പോൾ അത്രയും നല്ലൊരു നിലവാരത്തിലുള്ള സീരിയൽ. കാരണം ഒരുപാട് സീരിയൽ മുകളിൽ നിന്ന് താഴോട്ട് വരുന്നുണ്ട്. പക്ഷേ പത്തരമാറ്റ് ഇപ്പോൾ റേറ്റിംഗ് ഒന്നാം സ്ഥാനമാണ്. എനിക്ക് തോന്നുന്നു പത്തരമാറ്റ് മൗനരാഗം തോന്നുന്നു മാറി മാറി വരുന്നത് അല്ലേ?
അതെ അതെ. ആ, അത് എന്താ പറയാ, ദൈവത്തിന്റെ ഒരു ആ, ഇത് ബ്ലെസ്സിങ് ഉണ്ട്. അത് മാത്രമല്ല എല്ലാവരും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ആ, നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നമ്മൾ ആ ഒരു ക്യാരക്ടറായിട്ട് മാറാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു ഹാർഡ് വർക്കിന്റെ ഫലമാണ്.
അപ്പോൾ കൂ- കൂടെ കൂടെ ആക്ട് ചെയ്യുന്നവർക്ക് എങ്ങനെയാണ്, ഫുൾ സപ്പോർട്ടാണോ?
അടിപൊളിയാണ്. ഞങ്ങളെല്ലാം ഒരു സെറ്റാണ്. അത് തന്നെയാണ് പത്തരമാറ്റിന്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും ഒരൊറ്റ വൈബാ.
മേഡത്തിൻ്റെ പേര് ന- അതിലെ ക്യാരക്ടറിൻ്റെ പേര് നയന എന്നാണ്. എന്നാൽ ഒറിജിനൽ പേര് ഒറിജിനൽ പേര് പ്രേക്ഷകർ
നയന എന്നാണ്, Lakshmi Keerthana എന്നാണ് പേര്. ഞാനൊരു ക്ലാസിക്കൽ ഡാൻസർ ആണ്. ആ, പിന്നെ പ്രൊഫഷൻ കാർഡിയോ ടെക്നോളജിസ്റ്റ്
സ്ഥലം?
സ്ഥലം എവിടെയാണ് വരുന്നത്?
ആണ്.
സ്ഥലം എറണാകുളം ഡിസ്ട്രിക്റ്റാണ്.
പറവൂര്, എറണാകുളം ഡിസ്ട്രിക്ട്.
അപ്പം ഈ സീരിയലിന് വേണ്ടിയാണ് ഇപ്പോൾ ട്രിവാൻഡ്രത്ത് വരുന്നത് അല്ലേ?
അതെ അതെ, സീരിയലിന് വേണ്ടിയിട്ട് ട്രിവാൻഡ്രത്തേക്ക് വരും.
ഓക്കെ ഓക്കെ. അപ്പം വേറെ ഫ്യൂച്ചർ ഇതല്ലാതെ, അപ്പം ഈ പത്തരമാറ്റല്ലാതെ വേറെ എന്ത് ചെയ്യുന്നുണ്ട്?
ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു ക്ലാസിക്കൽ ഡാൻസർ ആണ്.
ആ
അപ്പോ എനിക്ക് നല്ലൊരു നർത്തകിയായിട്ട് മരണ മരിക്കുന്നതിന് മുന്നേ അറിയപ്പെടണം എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
ആ ആ
അതിന് ദൈവം അനുഗ്രഹിക്കട്ടെ.
Thanks madam.
Thank you, thank you so much.